യുപിയിലെ രണ്ട് മണ്ഡലങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. റായ്ബറേലിയും അമേഠിയുമാണ് ആ രണ്ട് മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ രണ്ട് മണ്ഡലങ്ങളെയും ഏൽപ്പിച്ചിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയെയാണ്. കൂടാതെ പ്രിയങ്കയുടെ വിശ്വസ്തതയിൽ ഉൾപ്പെടുന്ന അശോക് ഗെഹ്ലോട്ടും ഭൂപേഷ് ബാഗലും പ്രിയങ്കയോടൊപ്പം ഈ മണ്ഡലങ്ങളിൽ ചാർജ് ഏറ്റെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുപിയുടെ ചാർജ് പ്രിയങ്കക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് യുപിയിലെ മുക്കും മൂലയും കൃത്യമായിട്ടറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പ്രിയങ്കയുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെ വിട്ടുകൊടുക്കാൻ പ്രിയങ്ക തയ്യാറല്ല. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഏതാണ്ട് 30ഓളം പ്രചരണ യോഗങ്ങളിൽ പ്രിയങ്ക പങ്കെടുത്തു കഴിഞ്ഞു. എല്ലാ യോഗങ്ങളിലും ജനമിരമ്പുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം അമേഠിയിൽ വെച്ച് പ്രിയങ്ക രാജീവ് ഗാന്ധിയുടെ പ്രതിമയുടെ സമീപത്തേക്ക് ഓടിയെത്തുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രചരണത്തിനിടെ ഒരു യുവാവിന്റെ ആവശ്യപ്രകാരമാണ് പ്രിയങ്ക ഓടിയെത്തുന്നത്. അദ്ദേഹം പ്രിയങ്കയോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അവിടെ വന്ന് പ്രിയങ്ക ഹാരാർപ്പണം നടത്തണം എന്നാണ് ആ യുവാവ് പ്രിയങ്കയോട് ആവശ്യപ്പെട്ടത്. അതോടെയാണ് പ്രിയങ്ക അവിടേക്ക് ഓടിയെത്തുന്നത്. ആ വൈറലായ വീഡിയോ ദൃശ്യത്തിലേക്ക്.
जी, मैं एक चीज कहना चाहूंगा, आज आगे राजीव गांधी जी की मूर्ति, वहाँ पे आप माला अर्पण करते, मेरे पिताजी थे तो वहाँ पे हरदम प्रोग्राम होता था, इस बार नहीं है तो नहीं हुआ है।
राजीव गांधी अमर रहे।